Hi everyone, welcome to the world of English. It is me, Yasser from MS Solution. ഇനി എന്തിനു വേറെ സൊല്യൂഷൻ? എടാ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാ കുട്ടികൾക്കും സാധാരണയായിട്ട് ഉണ്ടാകുന്ന ഒരു സംശയമാണ്. സർ, 5 മാർക്ക് നമ്മൾ എത്ര എഴുതണം? അതേപോലെ തന്നെ 6 മാർക്കിനാണെങ്കിൽ നമ്മൾ എത്ര പേജ് എഴുതണം, എത്ര എഴുതിയാൽ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുള്ള കുട്ടികളുണ്ടാവും. എടാ, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് എക്സാമിന് നിങ്ങൾ 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ എത്രത്തോളം അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ 6 മാർക്കിന് എത്ര പാരഗ്രാഫ് എഴുതണം, എത്ര പേജ് എഴുതണം. ഒരുപാട് കുട്ടികൾക്ക് ഡൗട്ട്സ് ഉള്ള ഏരിയ ആണത്. സോ അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യും. സോ നോക്കിക്കോ, ഫസ്റ്റ് സാർ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ഒരു ലൈൻ ബൈ ലൈൻ തന്നിട്ടുണ്ട്. അതായത് നമ്മളുടെ പോയം അല്ലെ, സീ ഫീവർ എന്നുള്ള പോയത്തിന്റെ ഒരു കുറച്ച് ഒരു സ്റ്റാൻസ് തന്നിട്ടുണ്ട്. സോ ആ സ്റ്റാൻസയിൽ നിന്ന് എന്ത് ചോദിക്കുന്നുണ്ട്? ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. 4 ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. 4 × 1 ആണ്. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വെച്ചിട്ട് എന്തുണ്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? സോ അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കും, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഓരോ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, വൺ വേർഡിൽ ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എങ്ങനെ? വൺ വേർഡിൽ ആൻസർ ചെയ്യാം. ഒന്നെങ്കിൽ വൺ വേർഡിൽ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ വൺ വേർഡിൽ ആൻസർ ചെയ്യുക, അല്ലെങ്കിൽ വൺ ലൈൻ. ഒന്നെങ്കിൽ വൺ വേർഡിൽ ആൻസർ ചെയ്യുക, അല്ലെങ്കിൽ സിംഗിൾ ലൈൻ. ഒരു വരിയിൽ എന്ത് ചെയ്യാൻ ശ്രമിക്കാം, ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ചില സമയത്ത് നിങ്ങൾക്ക് കുറേ കിട്ടുന്ന ആൻസറൊക്കെ ആയിരിക്കാം, പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഓവറായിട്ട് ഒരിക്കലും എഴുതാൻ നിൽക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ 4 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. മാർക്കിലേക്ക് എപ്പോഴും നോക്കുക, 4 × 1, അതായത് 4 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓരോ ക്വസ്റ്റ്യൻ ശരിയാക്കാൻ നമുക്ക് എന്ത് മാർക്കേ കിട്ടുള്ളൂ? ഒരു മാർക്കേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു മാർക്കിലുള്ള കണ്ടന്റ് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എഴുതിയാൽ മതി കേട്ടോ. ചിലപ്പോൾ വൈ ഡസ് ഇങ്ങനെ വൈ എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ കരുതുന്നത് കുറേ എഴുതാണ്ട്. അപ്പോൾ വൺ ലൈൻ അല്ലെങ്കിൽ മാക്സിമം 2 ലൈൻ, 2 വരെയൊക്കെ എഴുതിയിട്ട് എന്ത് ചെയ്യുക, ഇതിന്റെ ആൻസർ നിർത്തുക. ഏറ്റവും സിമ്പിൾ ആയിക്കൊണ്ട് ആൻസർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കട്ടോ. വെറുതെ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യനൊക്കെ ലെങ്ത് കൂട്ടി എഴുതിയിട്ട് വെറുതെ സമയം എന്ത് ചെയ്യരുത്, വേസ്റ്റ് ചെയ്യരുത്. ഓക്കെ, സെറ്റ് ആണല്ലോ. അപ്പോൾ പോയത്തുനിന്ന് ലൈൻ ബൈ ലൈൻ നിന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആൻസർ ചെയ്യണം മനസ്സിലായല്ലോ? 4 × 4 × 1 ആണ് കേട്ടോ. 4 × 1 ആണ്, മറന്നു പോകണ്ട. 4 × 1, അതായത് 4 ക്വസ്റ്റ്യൻ നാലെണ്ണത്തിനും ഓരോ മാർക്ക് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മാർക്കിന് വേണ്ടിയിട്ട് കുറേ എഴുതരുത്, വളരെ കുറച്ച് മാത്രം എഴുതുക. ഓക്കെ, സോ പിന്നെ ഇത് വേറൊരു ടൈപ്പ്, വേറൊരു എന്താ പറയുക, നമ്മുടെ 10ാം ക്ലാസ്സിൽ പിന്നെ നിങ്ങളുടെ ഏട്ടന്മാർക്കൊക്കെ ഉണ്ടാവുന്ന ഒരേ ഈ സെയിം മോഡൽ തന്നെയാണ് നിങ്ങളുടെ പേപ്പർ ഉണ്ടാവില്ലേ? അതായത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഈ സെയിം മോഡൽ തന്നെയാണ് ഉണ്ടാവുക. ഫസ്റ്റ് നമുക്കൊരു പാരഗ്രാഫിൽ നിന്ന് ക്വസ്റ്റ്യൻ തരും. സോ നിങ്ങൾക്ക് തരുന്ന പാരഗ്രാഫ് ചിലപ്പോൾ നമ്മുടെ the saga of tiffin carriers എന്നോ അല്ലെങ്കിൽ വെയിറ്റിംഗ് ഫോർ റെയിൻ എന്നൊക്കെ ആയിരിക്കും. ഫസ്റ്റ് നിങ്ങൾക്കൊരു പാരഗ്രാഫ് തരും. ആ പാരഗ്രാഫിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും അല്ലേ? ഏറ്റവും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിന് തുടക്കത്തിൽ ഉണ്ടാവണം എന്തായിരിക്കും, ഇങ്ങനെ ആയിരിക്കും അല്ലേ? സോ ഇത് വേറൊരു ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ ആണ്. സോ എന്നാലും നോക്കാം, നിങ്ങൾക്ക് ചിലപ്പോൾ തരുന്നത് the saga of tiffin കാരിയേഴ്സിൻ്റെതായിരിക്കാം കേട്ടോ. സാഗ ഓഫ് ടിഫിൻ കാരിയേഴ്സിൻ്റെ അല്ലെങ്കിൽ വെയിറ്റിംഗ് ഫോർ റെയിൻ്റെ ഒക്കെ ഒരു മോഡൽ തരും. എന്നിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കും. ഇങ്ങനെയുള്ള സംഭവത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതായത് നിങ്ങൾക്ക് 2 ടൈപ്പ് പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാണ്ടാവും. ഒന്ന് നിങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു പാരഗ്രാഫും 2 പുറത്ത് നിന്നുള്ള ഒരു പാരഗ്രാഫ് ഉണ്ടാവും. അതിൽ പുസ്തകത്തിൽ നിന്നുള്ള പാരഗ്രാഫ് ചോദിക്കുന്ന സമയത്ത് കണ്ടോളാം, ഇപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. 5 × 1 അല്ലേ, 5 × 1 ആണ്. അതായത് 5 ക്വസ്റ്റ്യൻ ഉണ്ട്, ഓരോന്ന് ശരിയാക്കിയാലും ഓരോ മാർക്ക് കിട്ടും. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ സെയിം കാര്യം എനിക്ക് സാറിന് ഇവിടെയും പറയാനുള്ളത്, എങ്ങനെ എഴുതാ, ആൻസർ 1 വേർഡിൽ എഴുതുക, അല്ലെങ്കിൽ 2 ലൈനിൽ എഴുതാം. ഇനി നല്ല പോലെ നിങ്ങൾ കുറേ ഉത്തരം കിട്ടുന്നതാണെങ്കിൽ പോലും എന്ത് ചെയ്യരുത്, കുറേ ഉത്തരങ്ങൾ കിട്ടുമെങ്കിലും നിങ്ങൾ ലെങ്തി ആക്കി എഴുതരുത്, വളരെ സിമ്പിളാക്കി മാക്സിമം 2 ലൈൻ കേട്ടോ, 2 ലൈൻസ്, 2 ലൈൻസിൽ കൂടുതൽ എന്ത് ചെയ്യരുത്, ഒരിക്കലും ഇതിൻ്റെ ആൻസർ ചെയ്തരുത്. വളരെ ഷോർട്ടസ്റ്റ് ആയിട്ട് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും പറയുന്നു, ഈ വൈ അല്ലെങ്കിൽ വാട്ട് എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ എഴുതാനൊക്കെ വരുന്നുണ്ടാവും, പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എന്ത് ചെയ്യുക, എഴുതാം. അതിനുശേഷം പിന്നെ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, യെസ്, അപ്രിസിയേഷൻ. അപ്രിസിയേഷൻ ചോദിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ സ്റ്റാൻസ് തന്നിട്ട് സക്സസ് എന്നുള്ള പോയിന്റിന് എന്ത് ചോദിച്ചിട്ടുണ്ട്, ഒരു അപ്രിസിയേഷൻ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊരു മോഡലാണ് സാർ അവിടെ തന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഇത് കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ 9ാം ക്ലാസ് ക്രിസ്മസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എല്ലാ ക്വസ്റ്റ്യനൊന്നും നമ്മളെ ക്വസ്റ്റ്യൻ ഒന്നല്ല, പക്ഷേ ഒരു മോഡൽ ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവും. സോ നോക്കിക്കോ, 5 മാർക്കിന് അപ്രിസിയേഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്രിസിയേഷൻ 5 മാർക്കിന് ചോദിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, എത്ര പാരഗ്രാഫ് എഴുതണം, ഇതെല്ലാവർക്കും ഡൗട്ടുള്ള ഏരിയയാണ്. ശരിക്കും നോക്കിക്കോ, സാറ് പറഞ്ഞ കൃത്യമായിട്ട് മനസ്സിലായിക്കോട്ടോ. 5 മാർക്കിന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുതേണ്ടത് ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഇൻട്രോ വേണം, ഇൻട്രോ വേണം. സോ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത് നിങ്ങൾ അപ്രിസിയേഷനിൽ എഴുതേണ്ടത് തീമാണ്. പിന്നെ മൂന്നാമത് എഴുതേണ്ടത് എന്താണ്? ഐഡിയാസ്. മൂന്നാമത് എന്ത് എഴുതണം? ഐഡിയാസ് എഴുതണം. നാലാമത് നിങ്ങൾ എഴുതേണ്ടത് പോയറ്റിക് ഡിവൈസസ് കേട്ടോ, പോയറ്റിക് ഡിവൈസസ്. അവിടെ ഐഡിയാസ് ഉദ്ദേശിച്ചത് മെസ്സേജ് കേട്ടോ, എന്തെല്ലാം ഐഡിയ ഉൾപ്പെടുത്തുന്നുണ്ട്, അത്രയും കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അപ്രിസിയേഷൻ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. ഇത്രയും കാര്യങ്ങൾ എവിടെ ഉൾപ്പെടുത്തണം? അപ്രിസിയേഷനിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മൂന്നോ നാലോ പാരഗ്രാഫ്, മനസ്സിലായോ? 3 or 4 paragraphs, മൂന്നോ നാലോ പാരഗ്രാഫ് മാത്രം എഴുതിയാൽ മതി. എന്തിന്? 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ കേട്ടോ. 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഏതാണെങ്കിലും അങ്ങനെയാണെന്നുള്ളതല്ല പറയുന്നത്. അപ്രിസിയേഷൻ ചോദിക്കുകയാണെങ്കിൽ, ഡയറി ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ മൂന്നോ നാലോ പാരഗ്രാഫിൽ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, സാർ എത്ര ലൈന് കൂടുമ്പോഴാണ് ഒരു പാരഗ്രാഫ് ഉണ്ടാവുക അല്ലേ? സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻ ഉണ്ടാവും. നാലോ അഞ്ചോ ആറോ, 4 വരി 5 വരി 6 വരി കോമ്പത്തിന് എന്ത് ചെയ്യുക, അതിനെ ഒരു പാരഗ്രാഫ് ആക്കി മാറ്റുക. മാക്സിമം ഒരു 5 വരി 5 ലൈൻസ് വരുമ്പോൾ എന്ത് ചെയ്യുക, ഒരു പാരഗ്രാഫ് ആക്കാം. വെറുതെ പാരഗ്രാഫ് ആക്കിയിട്ട് കാര്യമില്ല, കൃത്യമായിട്ടൊരു ഓർഡർ വേണം, ഇൻട്രോ വേണം, തീം വേണം, ഐഡിയാസ് വേണം, മെസ്സേജ് വേണം, പോയറ്റിക് ഡിവൈസ്. പോയറ്റിക് ഡിവൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ figure of speech, personification, simile, metaphor, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? സോ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നിങ്ങൾ അപ്രിസിയേഷൻ എഴുതേണ്ടത്. അപ്പോൾ അപ്രിസിയേഷൻ എഴുതുമ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടാവണം. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേജ്, അതിൻ്റെ അപ്പുറമൊന്നും പോകരുത്. ഒരു പേജ്, മുക്കാൽ പേജ് മതി കേട്ടോ. മുക്കാൽ പേജ് എഴുതിയാൽ മതി. ഒരിക്കലും മുക്കാൽ പേജിന് അപ്പുറം ഒന്നും എന്ത് ചെയ്യരുത്, പോകരുത്. അതായത് ഒരു പേജ് ഇത്ര എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുക്കാൽ ഭാഗം എഴുതിയാൽ മതി, മുഴുവനായിട്ട് എഴുതണ നിർബന്ധമൊന്നുമില്ല. പക്ഷേ കുറേ എഴുതുന്നതിലല്ല കാര്യം, എഴുതുന്നതിൽ എന്തുണ്ടായിരിക്കണം, എഴുതുന്ന കാര്യത്തിൽ കണ്ടന്റ് ഉണ്ടായിരിക്കണം. എഴുതുന്ന കാര്യത്തിൽ എന്തുണ്ടായിരിക്കണം? കണ്ടന്റ് ഉണ്ടായിരിക്കണം. ഓക്കെ, സെറ്റ് ആണല്ലോ. 5 മാർക്കിന് അപ്രിസിയേഷൻ ചോദിച്ചാൽ എങ്ങനെ എഴുതുന്ന മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് രൂപത്തിൽ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ചോദിക്കും. ആ രണ്ട് രൂപത്തിൽ ചോദിക്കുന്ന രണ്ടാമത്തെ രൂപം എന്ന് പറയുന്നത് ഇതാണ്. അതായത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുറത്ത് നിന്നൊരു പാരഗ്രാഫ് നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും അല്ലേ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? സോ ഇത് പുറത്ത് നിന്നുള്ളൊരു പാരഗ്രാഫാണ്, അതിൽ നിന്ന് നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. നിങ്ങൾ നോക്കേണ്ട കാര്യം മാർക്ക് എത്ര മാർക്കിനാണ് ചോദ്യം നോക്കാം. 4 into 1 4 into 1 എന്ന് പറയുമ്പോൾ 4 ക്വസ്റ്റ്യൻ ഉണ്ട്. ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ എത്ര മാർക്ക് കിട്ടും? ഓരോ മാർക്ക് കിട്ടും. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സെയിം സാധനം വൺ വേർഡ് തന്നെ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ വൺ ലൈൻ, ഒരു വരിയിൽ ആൻസർ ചെയ്യാം. മാക്സിമം പോയ എത്ര ലൈന് പോവാം?
2 lines, 2 lines വരെ എന്ത് ചെയ്യാൻ പറ്റും? പോകാൻ പറ്റും. ഓക്കെ, 1 ലൈൻസ് അല്ല, 1 ലൈൻ കേട്ടോ. ഓക്കെ, മാക്സിമം പോയി കഴിഞ്ഞാൽ 2 ലൈൻസ് വരെ എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ പറ്റും. അതിലാറെ എന്ത് ചെയ്യരുത്? ഒരിക്കലും ആൻസർ ചെയ്യരുത്. കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്താണ്, ഒരു മാർക്കിന് ചോദിച്ചാൽ കുറച്ച് എഴുതിയാൽ മതി, ലെങ്ത് കൂട്ടി എഴുതരുത്. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എഴുതാൻ വേണ്ടി സമയം എടുക്കുന്ന ഏരിയ ആയിരിക്കും പാരഗ്രാഫ്. വെറുതെ ആവശ്യമില്ലാത്ത ഇതിൽ എന്ത് ചെയ്ത് സമയം ഇൻവെസ്റ്റ് ചെയ്യരുത്. കൃത്യമായ ആൻസർ മാത്രം കൊടുത്തോണ്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ആൻസർ അവസാനിപ്പിക്കുക. Then next ക്വസ്റ്റ്യനിലേക്ക് പോകട്ടോ. ഓക്കെ, സോ നോക്കിക്കോ, ഇനി വേറെ ഒരു ഏരിയ ആണെന്ത്, മറ്റൊരു ഏരിയ ആണ് നമ്മളുടെ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. 7 മാർക്കിന് പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് നരേറ്റീവാണ്. സോ നരേറ്റീവ് ഉണ്ട്, റൈറ്റപ്പ് ഉണ്ട്, അതുപോലെ സ്പീച്ച് ചിലപ്പോൾ ചോദിക്കേണ്ട 7 മാർക്കിനും. 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എഴുതേണ്ടത് 6 പാരഗ്രാഫ് ആയിരിക്കണം. എത്ര പാരഗ്രാഫ് ആയിരിക്കണം? 6 പാരഗ്രാഫ് ആയിരിക്കണം. അഞ്ചോ ആറോ ലൈൻസ് ഉള്ള, അഞ്ചോ ആറോ ഒരു പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പാരഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചോ ആറോ ലൈൻസിലാണ് എന്ത് പറയാ ഒരു പാരഗ്രാഫ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള 6 പാരഗ്രാഫ് എഴുതിയിരിക്കണം. അതായത് 1.5 പേജ് കേട്ടോ. 1.5 പേജ് നിങ്ങൾ എഴുതണം. ഒരു പേജും അല്ലെങ്കിൽ ഒരു പേജും അതിൻ്റെ പകുതി 1.5 പേജില്ലേ, 1.5 പേജെങ്കിലും നിങ്ങൾ എഴുതണം 7 മാർക്കിന്. അത് നിങ്ങൾ ഒരു പേജ് എഴുതി ആ ഒരു പേജ് ഫുള്ള് കണ്ടന്റ് ആണെങ്കിൽ അതിന് എന്ത് ചെയ്യും? 7 മാർക്ക് കിട്ടും. അതല്ല ഒരു 1.5 പേജ് കുറച്ച് കണ്ടന്റ് ഉണ്ട്, കുറച്ച് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കി നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് കിട്ടും? 7 മാർക്ക് കിട്ടും. പിന്നെ വേറൊരു കാര്യം കൂടി സാറ് പറഞ്ഞുതരാം. സാർ ഞങ്ങൾ എല്ലാം എഴുതിയിട്ടുണ്ട് പക്ഷേ ഞങ്ങൾക്ക് മാർക്ക് കുറവാണെന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഗ്രാമർ മിസ്റ്റേക്ക് ആക്കി എഴുതിയിട്ടുണ്ടാവും, അതും അല്ലെങ്കിൽ എന്തുണ്ടാവും, നിങ്ങൾ എഴുതിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും. നിങ്ങൾ എഴുതിയ കാര്യത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായേക്കാം. അത് നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ 6 പാരഗ്രാഫ് എഴുതണം. ഒരു പാരഗ്രാഫിൽ അഞ്ചോ ആറോ വരയ്ക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക? പാരഗ്രാഫ് ഡിവൈഡ് ചെയ്യുക. സോ 6 പാരഗ്രാഫ് എന്ത് ചെയ്യണം? 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എഴുതണം. പിന്നെ ഇൻട്രോ, അതായത് നമ്മളെ നരേഷൻ ഉണ്ട്, അതുപോലെ വേറെ എന്തുണ്ട്, നമ്മളെ റൈറ്റപ്പ് ഉണ്ട്. റൈറ്റപ്പ് എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം നോക്കിക്കോ. ഇൻട്രോ വേണം, അതിൻ്റെ മുന്നേ എന്ത് വേണം? ടൈറ്റിൽ വേണം, ഇൻട്രോ വേണം, കണ്ടന്റ് വേണം, കൺക്ലൂഷനും വേണം കേട്ടോ. കണ്ടന്റ് വേണം, കൺക്ലൂഷനും വേണം. ഇത്രയും കാര്യങ്ങൾ എവിടെ ഉണ്ടായിരിക്കണം? ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ റൈറ്റപ്പിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ റൈറ്റപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ത് വേണം? ടൈറ്റിൽ വേണം, ഇൻട്രോ വേണം, കണ്ടന്റ് വേണം, കൺക്ലൂഷൻ വേണം. ഈ 4 ഏരിയാസും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ? നിങ്ങൾക്ക് 7 മാർക്ക് എന്നുള്ളൊരു സംഭവം കിട്ടുള്ളൂ. അങ്ങനെ ആ 7 മാർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. 6 പാരഗ്രാഫ് മറന്നു പോകരുത്, 6 പാരഗ്രാഫ്സ് മറന്നു പോകരുത്. 6 പാരഗ്രാഫ് എഴുതണം, അതായത് 1.5 പുറം നിങ്ങൾ എഴുതണം. ഓക്കെ, സോ നെക്സ്റ്റ് വരുന്നത് 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. 1.5 പുറം 7 മാർക്കിന് എഴുതണമെന്നുണ്ടെങ്കിൽ 6 മാർക്ക് തീർച്ചയായിട്ടും എത്ര എഴുതേണ്ടി വരും? ഒരു പേജ് ആയിരിക്കും 6 മാർക്കിന് എഴുതേണ്ടി വരിക. ഒരു പേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതുന്ന സൈസ് വലിയ സൈസിൽ എഴുതിയിട്ട് ഒരു പേജ് ആക്കിയിട്ട് എന്തില്ല, കാര്യമൊന്നുമില്ല. സോ ഒരു മാക്സിമം ഒരു പാകത്തെ സൈസിൽ എന്ത് എഴുതിയിട്ട് ആയിരിക്കണം എന്ത് ഒരു പേജ് ആക്കേണ്ടത് കേട്ടോ. പിന്നെ ന്യൂസ് റിപ്പോർട്ടുണ്ട്, ആർട്ടിക്കിളുണ്ട്. ആർട്ടിക്കിൾ എങ്ങനെ എഴുതാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് സാറ്, വൈകാതെ ചെയ്യുന്നുണ്ട് എങ്ങനെ ആർട്ടിക്കിൾ എഴുതാന്ന് കേട്ടോ. അപ്പോൾ നോക്കിക്കോ, 6 മാർക്കിന് നമ്മളോട് ആർട്ടിക്കിൾ ചോദിക്കുകയാണെങ്കിൽ അതെങ്ങനെ എഴുതണം നോക്കിക്കോ.
6 മാർക്കിന് ആർട്ടിക്കിൾ ചോദിക്കുമ്പോൾ എഴുതേണ്ട രൂപം അല്ലെങ്കിൽ ന്യൂസ് റിപ്പോർട്ട് എഴുതി ചോദിക്കുമ്പോൾ എങ്ങനെ എഴുതണം? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു പേജ് എഴുതണം, ഒരു പേജ് കേട്ടോ. 5 പാരഗ്രാഫ്. ഓക്കെ, 5 ഒരു 6 പാരഗ്രാഫ് വേണമെങ്കിൽ എഴുതാം. 5 പാരഗ്രാഫ് നിങ്ങൾ എന്ത് ചെയ്യണം? എന്തായാലും 5 ഒരു 5.5 പാരഗ്രാഫ് നിങ്ങൾ തീർച്ചയായിട്ടും എഴുതണം. ഒരു 4 ലൈൻസുള്ള ഓരോ പാരഗ്രാഫ് ആക്കി ഇങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു 5 പാരഗ്രാഫ് നിങ്ങൾ എഴുതണം. അതായത് ഏകദേശം ഒരു പേജ് കേട്ടോ, ഒരു പേജ് എഴുതിക്കോ. ഏകദേശം ഒരു പേജ് ഫുള്ളായിട്ട് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? മാർക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്പെല്ലിങ്, മനസ്സിലായോ? സ്പെല്ലിങ്, ഗ്രാമർ. സ്പെല്ലിങ്ങും ഗ്രാമറും ഒരിക്കലും ഒന്നും ഉണ്ടാവരുത്, മിസ്റ്റേക്ക് ഉണ്ടാവരുത്. ഇതിൽ മിസ്റ്റേക്ക് വന്നാൽ തന്നെ നിങ്ങൾ നല്ലപോലെ മാർക്ക് മിസ്സാവും. അതുകൊണ്ട് അത് നല്ലോണം ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് നോക്കുക മാർക്ക് എത്ര മാർക്കാണുള്ളത്. സോ മാർക്ക് നോക്കിയിട്ട് മാത്രം എന്ത് ചെയ്യാം, ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ന്യൂസ് റിപ്പോർട്ടൊക്കെ എഴുതുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? സോ ന്യൂസ് റിപ്പോർട്ട് എഴുതുമ്പോൾ പ്ലേസ് വേണം, ടൈറ്റിൽ വേണം, കുറേ കാര്യങ്ങളിൽ വേണം അല്ലേ? അതിൻ്റെ വീഡിയോ സാറ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ശരിക്കും പോയിട്ട് കാണണം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവുന്ന ഒരു ഏരിയ ആണത് നമ്മളുടെ പ്രൊഫൈൽ എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ കൊടുത്തുള്ള പ്രൊഫൈലും 6 മാർക്കിന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. 6 മാർക്കിന് പ്രൊഫൈൽ ചോദിക്കുമ്പോൾ സാർ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പേജ് മുഴുവൻ ആൻസർ വേണോ എന്ന് പല കുട്ടികളും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പ്രൊഫൈലിൻ്റെ കാര്യത്തിൽ മക്കളെ ഇവിടെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് മാത്രമേ നോക്കുള്ളൂ. അവിടെ സൈസ് അല്ല പ്രധാനം. അവിടെ ഇവിടെ കൊടുത്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ, birth, occupation, genre, notable work, award, death, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് മാർക്ക് കിട്ടും? നിങ്ങൾക്ക് ആ 6 മാർക്ക് കൃത്യമായിട്ട് കിട്ടും. അതിനൊരു പേജ് ഫുൾ ആവണമെന്നൊന്നുമില്ല. പക്ഷേ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഗ്രാമർ മിസ്റ്റേക്കും ഇല്ലാതെ എഴുതണം. മനസ്സിലായല്ലോ? ഈ ഒരു പ്രൊഫൈലിൽ നിന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഇന്ന, അറ്റ്, ഓൺ ഇങ്ങനെയുള്ള പ്രിപ്പോസിഷൻസ്, കൺജങ്ഷൻസ് യൂസ് ചെയ്യേണ്ടി വരും. സോ അത് പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് മാത്രമേ എന്തെങ്കിലും നോക്കുള്ളൂ, പ്രൊഫൈൽ നോക്കുള്ളൂ. അതേപോലെ ഈ ഒരു കാര്യങ്ങൾ മുഴുവൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ you have to got 6 mark. നിങ്ങൾക്ക് എന്ത് കിട്ടും? 6 മാർക്ക് ലഭിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു ഏരിയയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ കണ്ടന്റ്, എല്ലാ കണ്ടന്റും പെർഫെക്റ്റ് ആയിരിക്കണം. അതായത് എഴുതുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആക്കി എഴുതുക, ഒരു മിസ്റ്റേക്കും ഒരിക്കലും വരുത്തരുത്. കൃത്യമായിട്ടോ ഇതുവരെ പഠിച്ച മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ കുറേ ആൻസേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ ആൻസേഴ്സും എന്ത് ചെയ്യണ്ട, നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. എത്ര മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത് അത്ര മാർക്കിനുള്ള കണ്ടന്റ് മാത്രം എന്ത് ചെയ്താൽ മതി, എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ സെറ്റ് ആണല്ലോ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ 2 മാർക്കിന് ചോദിച്ചാൽ എങ്ങനെ എഴുതണം ചില കുട്ടികൾക്ക് സംശയം ഉണ്ടാവും. 2 മാർക്കിന് ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ 1 മാർക്കിന് ചോദിച്ചാൽ എത്ര എഴുതണം മനസ്സിലായല്ലോ. ഇനി 2 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ, 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഒരു 3 വരി അല്ലെങ്കിൽ മാക്സിമം പോയാൽ 4 വരിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം, അതിൻ്റെ ആൻസർ നിങ്ങൾ തീർത്തിരിക്കണം. മനസ്സിലായല്ലോ? പിന്നെ റിപ്പോർട്ടഡ് സ്പീച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്തിനു ചോദിക്കുക, 2 മാർക്കിന് ചോദിക്കാനുള്ള ചാൻസ്. റിപ്പോർട്ടഡ് സ്പീച്ച് ഒക്കെ അതിന് ആൻസർ എത്രയാണോ അത്ര എഴുതാണ്ടാവുള്ളൂ അല്ലേ. സോ പിന്നെ ഇതിൽ ഗ്രാമറിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഗ്രാമർ തീർച്ചയായിട്ടും അതിൻ്റെ ആൻസർ എന്താണോ ആ ആൻസർ മാത്രം എഴുതിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മാർക്ക് കിട്ടും എന്നുള്ളതാണ്. സോ കൃത്യമായിട്ട് അടിപൊളിയായിട്ട് മുഴുവൻ ചാപ്റ്റേഴ്സും പഠിച്ച് എന്ത് ചെയ്യുക, സെറ്റാക്കി എക്സാം ചെയ്താൽ. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.